അർബഅത്തുൻ തുഖവ്വിൽ ബസറ, നിങ്ങളുടെ കണ്ണിന് കാഴ്ച കിട്ടുന്ന നാല് കാര്യങ്ങൾ പറയട്ടെ. ഇമാം ശാഫി റളിയല്ലാഹു അൻഹു പറയാണ്, നമ്മളത് തുടങ്ങിയല്ലോ, അതുകൊണ്ട് ഇത് പൂർത്തിയാക്കുക. അൽ ജുലൂസു തിജാഹൽ ഖിബ്ല, ഖിബ്ലക്ക് നേരെ ഇരിക്കുക, അത് കണ്ണിന് കൂടുതൽ കാഴ്ച കിട്ടുന്ന കാര്യമാണ്. കിബിലയിലേക്ക് നോക്കിയിരിക്കുക, നോക്കിയാൽ ഗുണം കിട്ടുന്ന ഒരു കാര്യം കിബിലയുടെ ദർശനമാണെന്ന് സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ. കാബയിലേക്ക് ഇങ്ങനെ നോക്കുക, മാതാവിന്റെ മുഖം കാണുക, മുസ്ഹഫിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുക. മൂന്ന് കാര്യങ്ങൾ നോക്കിയാൽ പ്രതിഫലമുള്ളതാണ്. എന്നാൽ കിബിലയെ കാണുന്നില്ല, കാബയെ കാണുന്നില്ല, എന്നാലും കിബിലയുടെ ദിശയിലേക്ക് ഇങ്ങനെ തിരിഞ്ഞിരിക്കുക. അത് വലിയ കണ്ണിന് കാഴ്ചയുള്ള ആരോഗ്യമുണ്ടാക്കുന്ന കാര്യമാണ്. വൽ കുഹ്ലു ഇൻദൻ നൗമി, ഉറങ്ങാൻ പോകുന്ന സമയത്ത് സുർമയിടുക. പ്രിയപ്പെട്ടവരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഹദീസിൽ കാണാം, ഇൽബസൂ മിൻ സിയാബികുമുൽ ബയാൽ, നിങ്ങൾ വെളുത്ത വസ്ത്രമാണ് ധരിക്കേണ്ടത്. ഫഇന്നഹാ മിൻ ഖൈരി സിയാബിക്കും, അത് ഉത്തമമായ വസ്ത്രമാണ്. വകഫിനൂ ഫീഹാ മൗതാക്കും, നിങ്ങളിൽ മരിച്ച ആളുകളെ മറമാടാനുള്ള വസ്ത്രമാണ്. ഫഇന്ന ഖൈറാ ഹാലികുമുൽ ഇസ്മുദു യജ്ലുൽ ബസറ വയുംബിതു ശഅറ, നിങ്ങളിതാ അഞ്ഞണം കൊണ്ട് സുറുമയിടുമ്പോൾ നിങ്ങളുടെ മുടി കിളിർക്കുകയും അതുപോലെ നിങ്ങളുടെ കണ്ണിന് കുളിർമയേകുകയും ആരോഗ്യമുള്ള കണ്ണുണ്ടാവുകയും കാഴ്ച ശക്തി വർദ്ധിക്കുകയും ചെയ്യുമെന്ന് അഷ്റഫുൽ ഖൽഖ് സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ. സുറുമയിടാത്ത പെണ്ണുങ്ങൾ എന്റെ മുമ്പിലേക്ക് വരരുതെന്ന് അള്ളാഹുവിന്റെ റസൂല് പറയാറുണ്ടായിരുന്നു, ഹദീസിലുണ്ട്. അത് സുർമയിടുക കണ്ണിന് ആരോഗ്യം ഉണ്ടാക്കും. വന്നദറു ഇലൽ ഖദ്റ, പച്ചയിലേക്ക് നോക്കുക അല്ലേ? പഴയ കാലത്തൊക്കെ കാലിന് മുള്ളു കുത്തിയാൽ അത് സൂചി കൊണ്ട് ഇങ്ങനെ തുഴന്നെടുക്കുമ്പോ എന്താ പറയും? ആ പച്ചപ്പിലേക്ക് നോക്കാൻ പറയും. കാരണം അത് കണ്ണിന് വലിയ സുഖം നൽകുന്ന, ആരോഗ്യം നൽകുന്ന ഒരു സംഗതിയാണ്. വതൻളീഫുൽ മൽബസ്, ധരിക്കുന്ന വസ്ത്രങ്ങളെല്ലാം വൃത്തിയായി കൊണ്ട് നടക്കുക. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതെല്ലാം മനുഷ്യന്റെ കണ്ണിന് ആരോഗ്യം പകരുന്നതാണ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നല്ലാഹ യുഹിബ്ബു അൻ യറാ അസറ നിഅമതിഹി അലാ അബ്ദിഹി. ഒരു മനുഷ്യന് അല്ലാഹു തആല കൊടുത്ത നിഅമത്തുകൾ അവന്റെ ശരീരത്തിൽ കാണാൻ അല്ലാഹുവിന് ഇഷ്ടമാണെന്ന് സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്നാൽ നിങ്ങൾ ശ്രദ്ധിക്കണം. അർബഅത്തുൻ തുഹവ്വിദുൽ ബസറ, കണ്ണിന് കണ്ണിന് ശേഷി കണ്ണിന് ദൗർബല്യമുണ്ടാക്കുന്ന നാലു കാര്യങ്ങളുണ്ട്. അന്നദറു ഇലൽ ഖദരി, മ്ലേച്ഛമായ വസ്തുക്കളിലേക്ക് നോക്കുക. വന്നദറു ഇലൽ മസ്ലൂബി, കുരിശിലേൽപ്പിക്ക കുരിശിലേറ്റ മരണപ്പെട്ടു പോയ വ്യക്തിയിലേക്ക് നോക്കുക. കുരിശിലേറ്റത് മാത്രമല്ല, മരിച്ച മയ്യത്തിനെ കാണുക എന്ന് പറഞ്ഞാൽ തന്നെ പൊതുവെ ജനങ്ങളെ വിചാരം അതൊരു വലിയ ആരാധനയാണെന്നാണ്.
മനസ്സിലായില്ല. ചില ആളുകളുടെ വിചാരം മരിച്ച മയ്യത്ത് കാണുക എന്ന് പറഞ്ഞാൽ വലിയ കൂലുള്ള കാര്യമാണ്. ഈ ഉസ്താദ് ഇപ്പൊ ഇവിടെ വന്നിട്ട് ഇനി എന്താ പറയണത് നിങ്ങൾ വിചാരിക്കണ്ട. എനിക്കിപ്പോ മതത്തിലുള്ള ഏ ഏ ആ അത് വലിയ സംഗതിയാണ്. എന്നിട്ടിങ്ങനെ പിന്നെ ഏതാ പിന്നെ ഭാഗ്യക്കുറി വിളിച്ചു വരുന്ന മാതിരിയാണ്. ടിക്കറ്റ് എടുക്കൽ നാളെയാണ്, ടിക്കറ്റ് എടുക്കൽ നാളെയാണെന്ന് പറഞ്ഞാൽ ഇത് അതിപ്പോ എടുക്കും ഇപ്പൊ എടുക്കും, കാണാത്തുള്ള കണ്ടോളി, ഇതാ വന്നോളി വന്നോളി വന്നോളി, ആണുങ്ങൾ ആണുങ്ങൾ പെണ്ണുങ്ങൾ പെണ്ണുങ്ങൾ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വിളിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എന്താ ജനങ്ങളെ ഇത്? നമ്മുടെ നാടിന്റെ ഒരു ഏറ്റവും വലിയ മുസീബത്താണ് ആണും പെണ്ണും മയ്യത്ത് കാണുക. സുബ്ഹാനല്ലാഹ്. എന്റെ ജ്യേഷ്ഠന്റെ ഭാര്യയെ എനിക്ക് കാണാൻ പറ്റുമോ? പറ്റൂല, ഹറാമാണ്. ജീവിതകാലത്തിലും പറ്റൂല, മരിച്ചാലും പറ്റൂല. എന്റെ ജ്യേഷ്ഠന്റെ കഥയല്ല പറയണത്, ലോകത്തുള്ള മുഴുവൻ മുസ്ലിങ്ങളെ നിയമമാണ് ഞാൻ പറയണത്. സ്വന്തം ജ്യേഷ്ഠന്റെ ഭാര്യയെ അനുജന് കാണാൻ പറ്റൂല, അനുജന്റെ ഭാര്യയെ ജ്യേഷ്ഠന് കാണാൻ പറ്റൂല. ഞങ്ങളൊക്കെ ഒരു വീട്ടുകാരല്ലേ, ബാപ്പന്റെ മക്കളല്ലേ എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നിങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടോളൂ. ഭാര്യമാരെ കാണാൻ ഒരു അന്യ തറവാട്ടിൽ നിന്ന് വന്ന പെണ്ണുങ്ങളല്ലേ, അവരെ അന്യന് കാണാൻ എന്തവകാശമാണുള്ളത്? അങ്ങനെ ജീവിതകാലത്ത് കാണാൻ പറ്റാത്ത ഒരാളെയും മരണത്തിന് ശേഷവും കാണാൻ പറ്റൂല. അത് ഇസ്ലാമിന്റെ നിയമമാണ് സഹോദരങ്ങളെ. ഇന്ന് ആണും പെണ്ണും മയ്യത്ത് വന്ന് കാണുന്ന അനാചാരം നാട്ടിലേറ്റവും വലിയ ഒരു വിപത്താണ്. ഈമാനുള്ള മുസ്ലിങ്ങൾ എന്താ ചെയ്യേണ്ടറിയോ? നമ്മളെ വീട്ടിൽ മരിച്ച ഉമ്മാന്റെ മയ്യത്ത് അന്യാണുങ്ങൾ കാണണ്ടെന്ന് അവിടെ നോട്ടീസ് അങ്ങോട്ട് എഴുതി വെക്കണം. ഉമ്മയെ കാണാൻ അന്യ ആണുങ്ങൾക്ക് പറ്റൂല. പാപ്പ മരിച്ചാൽ അന്യ പെണ്ണുങ്ങൾക്ക് മയ്യത്ത് കാണാൻ പറ്റൂല. ഒരു വെള്ള നോട്ടീസ് അവിടെ എഴുതിയിട്ട് അച്ചടിച്ച് അവിടെ വെക്കുക, തൂക്കിക്കൊടുക്കുക. ജീവിതകാലത്ത് കാണാൻ പറ്റുന്നവർ മാത്രം കണ്ടാ മതി. അള്ളാന്റെ ദീനല്ലേ നമ്മളെ ദീന്. അള്ളാഹ്ക്ക് ഇഷ്ടമല്ലാത്ത കാര്യം പിന്നെ നിങ്ങൾ ഇഷ്ടമുണ്ടാക്കിയിട്ട് എന്താ കാര്യം? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് താല്പര്യമില്ലാത്ത ഒരു കാര്യത്തിൽ നമ്മൾ എന്തിന് ഇൻട്രസ്റ്റ് കാണിക്കണം? ഈ മയ്യത്ത് കാണുക എന്ന് പറഞ്ഞാൽ അത്ര പുണ്യമുള്ള കാര്യമല്ല. നമ്മളത് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. നല്ല കാര്യമായ ഒരു മനുഷ്യനാണെങ്കിൽ അയാളെ വേണമെങ്കിൽ നമുക്ക് കാണാം എന്ന് പറയുന്നുണ്ട്. അല്ലാതെ സാധാരണഗതിയിൽ മയ്യത്ത് മരിച്ചിടത്ത് നമ്മൾ ചെയ്യേണ്ട ധർമ്മം ആ വീട്ടിൽ പോവുക, അവിടെ ഇരിക്കുക, എന്നിട്ട് യാസീൻ ഓതുക, അത് അതിന്റെ ഹദിയ, അതിന്റെ പ്രതിഫലം ആ മയ്യത്തിന് ഹദിയ ചെയ്യുക. യാസീൻ ഓതിയിട്ട് പടച്ചോനെ, ഞാൻ ഓതിയ ഈ ഫാത്തിഹന്റെയും ഇഖ്ലാസിന്റെയും യാസീന്റെയും അബിദത്തിന്റെ കൂലി ഈ മരിച്ച മുഹമ്മദ് കാക്കാക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ, അയാളെ ഖബറിൽ നീ ഗുണം നൽകണേ പടച്ചോനെ എന്ന് നിങ്ങൾക്ക് അറിയുന്ന ഭാഷയിൽ പറഞ്ഞ് ദ്വാരക്കുക പോരാ. ഇനി മയ്യത്തെടുക്കാൻ നേരാവുമ്പോ മയ്യത്തെടുക്കാൻ പോവാ. എന്നിട്ട് പിന്നെ കബറാളിയാക്കിയിട്ട് തസ്ബീത്തും ചൊല്ലി തൽക്കീനും ചൊല്ലി ദുആയും കഴിഞ്ഞ് തിരിച്ചു പോന്നാൽ അവർക്ക് രണ്ട് ഖീറാത്തുണ്ടെന്ന് സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ.
നിങ്ങൾ സ്വലാത്തിൽ ക്ഷീണിച്ചു എനിക്ക് മനസ്സിലായി, ഞാൻ നിർത്താൻ പോവാണ്. അപ്പൊ സഹാബത്ത് ചോദിച്ചു, എന്താണ് നബിയെ ഈ ഖീറാത്ത്? വമൽ ഖീറാത്തു യാ റസൂലല്ലാഹ്, എന്താണ് നബിയെ ഖീറാത്ത്? ഉഹദ് മലയോളം വലിപ്പമുള്ള പ്രതിഫലക്കൂമ്പാരമാണ് ഖീറാത്ത് എന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി. ചില നാട്ടിലുണ്ട് ഇപ്പൊ മയ്യത്ത്, പെണ്ണുങ്ങൾക്കൊരു മയ്യത്ത് നിസ്കാരം ഇവിടെ ഉണ്ടോ ഉസ്താദേ? ആ ഓ നമ്മുടെ നാട് രക്ഷപ്പെട്ടു. പെണ്ണുങ്ങൾക്ക് മയ്യത്ത് നിസ്കാരം നമ്മുടെ നാട്ടിൽ ഇതുവരെ അല്ലേ? ഇവിടൊക്കെ വലിയ വലിയ ആലിമ്യങ്ങൾ കഴിഞ്ഞുപോയി. ഓല കാലത്തൊന്നും ഇല്ലാത്ത പുതിയ പത്തുവയും തക്കുവയൊക്കെ ഇപ്പൊ ഇങ്ങനെ ഇറങ്ങുകയാണ് പുതിയ ആൾക്കാർക്ക്. മുൻകാലത്തുള്ള ആളുകൾ ചെയ്ത ഇബാദത്ത് കൊണ്ടല്ലാതെ ഇനിയൊരു ഇബാദത്ത് നമുക്ക് ചെയ്യാനില്ല, നമ്മൾ മനസ്സിലാക്കണം. എന്നിട്ട് ഓരോ കാലത്തൊന്നും ഇല്ലാത്ത ഒരു മയ്യത്ത് നിസ്കാരം ഇപ്പം പുതിയതായിട്ട് നിർമ്മിക്കുക. എന്നിട്ട് പെണ്ണുങ്ങൾ പർദ്ദട്ടോലും ഇടാത്തോലും അയലുള്ളോലും ഇല്ലാത്തോലും ഉണ്ടോക്കലും ഒന്നും ഇല്ലാത്തോലും എല്ലാവരും നിസ്കരിച്ചു തന്നെ. എന്ത് ശർത്തം പറഞ്ഞു? ആണുങ്ങൾ ഇവിടെ ഉണ്ടാകുമ്പോ പിന്നെ പെണ്ണുങ്ങൾ മയ്യത്ത് നിസ്കരിക്കേണ്ട ആവശ്യമുണ്ടോ? ഇത് ഇത് ചർച്ച ചെയ്യപ്പെടാത്ത ഫിഖ്ഹിന്റെ കിതാബുകൾ ഏതാണ്? എല്ലാ കിതാബിലുണ്ട്. ലോകത്തെ എല്ലാ പെണ്ണുങ്ങളും മയ്യത്ത് നിസ്കരിച്ചു, ഒരാൺകുട്ടി നിസ്കരിച്ചില്ല. മയ്യത്ത് നിസ്കാരം ശരിയാവോ? ഉസ്താദ്മാരോട് ചോദിക്കി, കബറടക്കാൻ പറ്റുമോ? ആ മയ്യത്ത് നിസ്കാരത്തിന്റെ ബാധ്യത തീരുവോ? തീരൂല. എന്നാൽ ഒരാൾ നിസ്കരിച്ചില്ല, ഒരാണിന്റെ ഒരു തരി, ഒരു ആൺകുട്ടി നിസ്കരിച്ചു, പ്രായപൂർത്തിയെത്തിയ ഒരു ആൺകുട്ടി മതി, ഞാനും നിസ്കരിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. കാരണം ആണിന്റെ വർഗത്തിൽ നിന്ന് ഒരാൾ നിസ്കരിച്ചാൽ മതി. ഫാത്തിഹ കൊണ്ട് പറഞ്ഞ മാതിരിയാണ്. ഫാത്തിഹ സൂറത്ത് ഒരാൾ ഓതിയില്ല, ഖുർആൻ മുഴുവൻ ഓതി, നിസ്കാരം ശരിയാവോ? ശരിയാവൂല. എന്ന മാതിരിയാണ് ഇതിന്റെ കാര്യം. പെണ്ണുങ്ങൾ എത്ര നിസ്കരിച്ചിട്ടും കാര്യമില്ല, നിസ്കാരം ശരിയാവൂല. ആൺതരി നിസ്കരിക്കണം. ഓലാണ്. അതുകൊണ്ട് മുക്കല്ലഫായ ആളുകൾ, അള്ളാഹുവിന്റെ മതശാസന ബന്ധിച്ചിരിക്കുന്ന ആളുകൾ പുരുഷന്മാരാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, അത്തരം അനാചാരങ്ങളിലേക്കൊന്നും നമ്മൾ പോകരുത്. മയ്യത്ത് അന്യരാണെങ്കിൽ ജീവിതകാലത്ത് കാണാൻ പാടില്ലാത്ത ആളുകളെ കാണരുത്. അന്യന്റെ മാനദണ്ഡ ഞാൻ പറഞ്ഞത്. സ്വന്തം അനുജന്റെ, എന്റെ അനുജന്റെ ഭാര്യയെ കാണാൻ എനിക്ക് അവകാശമില്ല. നിങ്ങളുടെ ജ്യേഷ്ഠന്റെ ഭാര്യയെ കാണാൻ നിങ്ങൾക്ക് അവകാശമില്ല. ഹയാത്ത് കാലത്തും അവകാശമില്ല, മരിച്ചതിന് ശേഷവും അവകാശമില്ല. അങ്ങനെയാണ്. അതുപോലെ അത് ഒരു മനുഷ്യന്റെ കണ്ണിനെ ശക്തി കുറക്കുന്നതും ആരോഗ്യത്തെ ഇല്ലായ്മ ചെയ്യുന്നതും കണ്ണിനെ ക്ഷയം നിർത്തും നടത്തുന്നതുമാണ് നൽകുന്നതുമാണെന്ന് ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു പറഞ്ഞു. അതുപോലെ വന്നദറു ഇലാ ഫർജിൽ മർഅതി, പെണ്ണിന്റെ ഗുഹ്യഭാഗത്തേക്ക്, ഭാര്യയുടെ ഗുഹ്യത്തിലേക്ക് നോക്കലും കണ്ണിന്റെ കാഴ്ചയെ നഷ്ടപ്പെടുത്തുന്നതാണ്. കാണാനൊക്കെ പറ്റും, പക്ഷേ ദാരിദ്ര്യമുണ്ടാകും. എന്ന് മാത്രമല്ല, കണ്ണിന്റെ കാഴ്ച പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെടും.
എല്ലാം നമ്മൾ കാണണമെന്ന് വിചാരിക്കരുത്, എല്ലാം തിന്നണമെന്ന് വിചാരിക്കാൻ പറ്റുമോ? തിന്നാൻ ടേസ്റ്റുള്ള സംഗതികളുണ്ട്, കാണാൻ ടേസ്റ്റ് ഉണ്ടാവില്ല. കാണാൻ ടേസ്റ്റുള്ള സംഗതികളുണ്ട്, അത് തിന്നാൻ ടേസ്റ്റ് ഉണ്ടാവില്ല. ചിലത് അങ്ങനെയാണ്. ലോകത്ത് അല്ലാഹു തആല ഓരോന്നിനും ഓരോ സംഗതിയാണ് കൊടുത്തത്. അതുകൊണ്ട് അനുഭവിക്കാൻ ടേസ്റ്റ് ഉള്ളതായിരിക്കാം, പക്ഷെ അത് കാണണമെന്ന് വാശി പിടിക്കരുത്. അത് കാണുന്നത് നല്ലതല്ല, അത് കണ്ണിന്റെ ശക്തിയെ കുറക്കുന്നതാണ്. വൽ ഖുഊദു ഫി ഇസ്തിദ്ബാരിൽ ഖിബ്ലതി, ഖിബ്ലക്ക് പിന്തിരിഞ്ഞിരിക്കുന്നതും മനുഷ്യന്റെ കൺകാഴ്ച കുറക്കുകയും കണ്ണിന് ക്ഷയം വരുത്തുകയും ചെയ്യുമെന്ന് ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു. ഞാൻ നിർത്തുകയാണ്. വഅർബഅത്തുൻ തസീദു ഫിൽ ജിമാ, അതാ സംസർഗത്തിന് ശക്തി പകരുന്ന നാല് കാര്യങ്ങളുണ്ട്. അക്കുലുൽ അസാഫീരി, പക്ഷികളെ ഭക്ഷിക്കുക, പക്ഷിമാംസം കഴിക്കുക അല്ലെ, ഒട്ടകപ്പക്ഷി, കാടപ്പക്ഷി, അതുപോലെ കുരുവികളൊക്കെ. അസാഫീർ എന്ന് പറയുന്നതിന്റെ വ്യാപ്തിയിൽ അങ്ങനെയാണ് ഇമാമിങ്ങൾ എണ്ണിയതായിട്ട് കാണുന്നത്. വാക്കുലുൽ ഇത്രിഫീൽ, ഇത്രിഫീലിൽ അക്ബർ എന്ന് പറഞ്ഞാൽ മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറയുന്നു ഇക്രിഫീലുൽ അക്ബർ, അതൊരു ലേഹ്യത്തിന്റെ പേരാണ്. കടുക്ക, താണിക്ക, നെല്ലിക്ക, പശുനെയ്യ്, തേന്, ഇതെല്ലാം ഒരുമിച്ച് കൂട്ടി ഉണ്ടാക്കുന്ന ഈ ഒരു ലേഹ്യം, അതും ജിമായിന് സംസർഗത്തിന് നല്ല ശക്തി പകരുന്നതാണ്. വഅക്കുലുൽ ഫിസ്തഖി, അതുപോലെ ഫിസ്തക്ക കഴിക്കുക, ഫിസ്തലെ. വാക്കുലുൽ ജർജീർ, കാട്ടാശാണിച്ചെടി എന്ന് പറയുന്ന ഒരു ചെടിയുണ്ട്, വൈദ്യക്കടയിൽ ചെന്ന് ചോദിച്ചാൽ കിട്ടും. അതും ജിമായിന് ശക്തി പകരുന്നതാണ്. വന്നൗമു അലാ അർബഅതി അൻഹാ, നാല് വിധത്തിലുള്ള ഉറക്കമുണ്ട്. ചില ഉറക്കം നിങ്ങളുടെ ശരീരത്തിന് കൂടുതൽ ഫലം നൽകുന്നതും കൂടുതൽ ആരോഗ്യമുണ്ടാക്കുന്നതുമായ ഉറക്കമാണ്. ഫനൗമുൻ അലൽ ഖഫാ, മലർന്നു കിടക്കുക. വഹുവ നൗമുൽ അംബിയാഇ അലൈഹിമുസ്സലാം യതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർളി, ആകാശഭൂമി ലോകത്തിന്റെ സൃഷ്ടിപ്പിനെ ചിന്തിച്ചുകൊണ്ട് അമ്പിയാക്കൾ മലർന്നു കിടക്കുമായിരുന്നു. ഇമാമിങ്ങൾ രേഖപ്പെടുത്തുകയാണ്. ഫനൗമുൻ അലൽ യമീനി, വലതുഭാഗത്തേക്ക് ചെരിഞ്ഞു കിടക്കുക. വഹുവ നൗമുൽ ഉലമായി, അത് പണ്ഡിതന്മാരുടെ കിടത്തമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെയാണ് കിടന്നിരുന്നത്. വലത്തെ കയ്യിൽ ഇങ്ങനെ തലവെച്ചിട്ട് വലതുഭാഗത്തേക്ക് ഖബറിൽ കിടക്കുന്നത് പോലെ ഖിബ്ല ഭാഗത്തേക്ക് തിരിഞ്ഞു കിടക്കുമായിരുന്നു. അത് ഉലമാക്കളുടെ കിടത്തമാണ്. വൽ ഉബ്ബാദ്, അള്ളാഹുവിനെ ആരാധന ചെയ്യുന്ന സജ്ജനങ്ങളുടെയും. വനൗമുൻ അല ശിമാലി, എന്നാൽ ഇടതുഭാഗത്തിലേക്ക് തിരിഞ്ഞു കിടക്കൽ. വഹുവ നൗമുൽ മുലൂക്, അത് രാജാക്കന്മാരുടെ കിടത്തമാണ്. ലിയഹ്ലിമുഹും തുആമുഹും, അവരുടെ അവർ കഴിച്ച ഭക്ഷണം പെട്ടെന്ന് വിശക്കാൻ വേണ്ടി കിടക്കുന്ന കിടത്തമാണ് ഇടതുഭാഗത്തേക്കുള്ള കിടത്തം. പ്രശംസനീയമല്ല. വനൗമുൻ അലൽ വജ്ഹി, മുഖം കുത്തി കമിഴ്ന്ന് കിടക്കുക. വഹുവ നൗമുശ് അത് പിശാചിന്റെ കിടത്തമാണ്. അങ്ങനെ കമിഴ്ന്ന് കിടക്കുക, അങ്ങനെ കിടക്കാൻ പാടില്ല. പഴയ കാരണവന്മാരൊക്കെ പറയാറുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങൾ, എപ്പോഴും കിടക്കേണ്ടത് ഇങ്ങനെ അറ്റൻഷനായിട്ട് കിടക്കണം, അല്ലെങ്കിൽ വലതുഭാഗത്തേക്ക് കിടക്കണം. അത് രണ്ടും പ്രശംസിക്കപ്പെടണം. നമ്മുടെ വീടുകളിലെ ബെഡ്റൂമുകളൊക്കെ ആ നിലയിൽ നമ്മൾ പിന്നെ ക്രിയേറ്റീവ് ചെയ്യേണ്ടതാണ്. വീടുണ്ടാക്കുമ്പോൾ തച്ചുശാസ്ത്രമൊക്കെ ഒന്ന് കുറച്ച് നമ്മൾ പരിഗണിക്കണം. അത് നമ്മളെ വീട് നല്ലതാ. അല്ലെങ്കിൽ ചില വീടുകളിൽ കണ്ടില്ലേ, താമസിക്കാൻ ഒരു സുഖം ഉണ്ടാവൂല. ഇമാം മുവത്വ റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തിയ ഹദീസിൽ കാണാം, റസൂലുള്ളാഹിന്റെ അരികിൽ ഒരാൾ വന്നിട്ട് പറയാൻ, നബിയെ, ഞങ്ങൾ ഈ വീട് വാങ്ങുമ്പോൾ വലിയ പ്രതാപമുള്ളവരായിരുന്നു, വലിയ സമ്പന്നരായിരുന്നു, അംഗങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. ഇപ്പൊ ജനങ്ങളൊക്കെ മരിച്ചു, സമ്പത്തൊക്കെ നശിച്ചു. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ദഅഹ ഫഹിയ ദമീമ, അത് എപ്പോഴും വിറ്റ് കാശാക്കണം, കൊള്ളാത്ത വീട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഒരു മനുഷ്യന് ശുകരം പറ്റുന്ന മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന് അവന്റെ വീട്, അവന്റെ പെണ്ണ്, അവന്റെ വാഹനം. ഈ മൂന്നെണ്ണത്തിലാണ് ഒരാൾക്ക് ശകുനമുണ്ടാകുന്നത്, അഥവാ ബറക്കത്തില്ലായ്മ ഉണ്ടാകുന്നതെന്ന് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി. ഒരാൾക്ക് ബറക്കത്തുണ്ടാകാനും അത് കാരണമാണ്. പെണ്ണ് കെട്ടിയതിനു ശേഷം ആള് മുതലാളിയായി, അങ്ങനെ ഉണ്ടാവില്ലേ? ആ കാര്യമായൊരു വലിയ അടുത്ത് ഒരാൾ ചെന്നിട്ട് പറഞ്ഞു, ഉസ്താദെ, പെണ്ണ് കെട്ടി വെക്കുമ്പോ ഒരു രക്ഷയില്ല, ഞാൻ കടം കൊണ്ട് വലിഞ്ഞു പറഞ്ഞു. മൂപ്പര് പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, നിങ്ങളൊരു പെണ്ണും കൂടിയാണ് കെട്ടിക്കോളിയാണ്. അയാള് ഉസ്താദ് പറഞ്ഞല്ലേ എന്ന് വിചാരിച്ചത്, അയാൾ കാര്യമായ ഒരു സൂഫിയാണ്, കേൾക്കാതിരിക്കാൻ പറ്റുമോ? മൂപ്പര് പോയിട്ട് രണ്ടാമത്തെ പെണ്ണും കെട്ടി. പിന്നെ പറയണോ, ഉള്ള ചോറും ചക്കിയിലൊട്ടി എന്ന് പറഞ്ഞ മാതിരി കഷ്ടപ്പാട് തന്നെ. പിന്നെ ഇയാൾ ചെന്നിട്ട് പറഞ്ഞു, ഉസ്താദെ ഞാൻ ആകെ കുടുങ്ങി, ആദ്യം ഒരാളെ നോക്കിയാൽ മതി, ഇപ്പൊ രണ്ടാളെ നോക്കണം, പിന്നെ എനിക്കും വേണം, എന്താ ചെയ്യാ? മോ ഒന്നും വിചാരിക്കേണ്ട, ഒന്നുകൂടി കെട്ടിക്കോന്ന് പറഞ്ഞു. അങ്ങനെ ഒരു മൂന്നാമത്തെ കെട്ടി. മൂന്നാമത്തെ കെട്ടി നാട്ടിലേക്ക് ഇറങ്ങാൻ പറ്റാതെ, കാരണം എല്ലായിടത്തും കടം. പിന്നെ കടക്കാര് അരി തരാതെയായി, സാധനം തരാതെയായി, ടൗണിലേക്ക് ഇറങ്ങാൻ പറ്റാതെയായി. മൂപ്പരും മെല്ലെ ചെന്നിട്ട് പറഞ്ഞു, ഞാൻ ആകെ കുടുങ്ങി ഉസ്താദ്, എന്നെ രക്ഷിക്കണം. അപ്പൊ മൂപ്പര് പറഞ്ഞേ, നിങ്ങൾക്ക് വഴി സമാധാനം വരുന്നുണ്ട്, ഒരു പെണ്ണുകൂടി കെട്ടിക്കോളിയാണ്. അങ്ങനെ നാല് പെണ്ണായി. ഉമ്മമാരിപ്പ നമ്മളെ കല്ലെടുത്തെറിയെന്ന് എനിക്ക് തോന്നുന്നത്. ഭർത്താക്കന്മാരെ നേരൊക്കെ നിൽക്കാനായിക്കോ ഉസ്താദ്, പെണ്ണെട്ടാനുള്ള പ്രചോദനം അപ്പൊ കൊടുക്കണേ അല്ലേ? അങ്ങനെ നാലാമത്തെ പെണ്ണ് കിട്ടിയപ്പോ പെണ്ണ് പറഞ്ഞെന്ത്, ഉസ്താദേ അല്ല ഭർത്താവ്, നമ്മളിപ്പോ എന്താ പോയി നിൽക്കണേ, എനിക്ക് നല്ല തുണി ഉണ്ടാക്കാൻ അറിയാം, നിങ്ങൾ നല്ല നൂല് കൊണ്ടുവരും. അങ്ങനെ നൂല് കൊണ്ടുവന്നിട്ട് ബാക്കിയുള്ള ആളുകളെയൊക്കെ ഇങ്ങനെ ഈ നൂല് കൊണ്ട് തുണി ഉണ്ടാക്കുന്ന കാര്യം പഠിപ്പിച്ചു. പിന്നെ ഓരോ ദിവസവും പത്തും അമ്പതും തുണികൾ ഇറങ്ങുന്ന ഒരു വലിയ ഫാക്ടറിയായി ആ വീട് മാറുകയാണ്. അതാ ചില ആളുകൾ നാലാമത്തെ പെണ്ണിട്ടിയപ്പോൾ അയാൾക്ക് ഭാഗ്യം വന്നു. ചിലപ്പോ അങ്ങനെ ഉണ്ടാവും, രണ്ടാമത്തെ പെണ്ണിട്ടുമ്പോൾ ഭാഗ്യം വരും.
അപ്പൊ സഹോദരങ്ങളെ, ചില ആളുകൾക്ക് ചില വീട് വാങ്ങിയാൽ ഭയങ്കര ഗുണം, ചില വാഹനം വാങ്ങിയാൽ ഭയങ്കര ഗുണം, അല്ലേ? ഇമാം മുവത്വ റളിയല്ലാഹു രേഖപ്പെടുത്ത ഒരു മനുഷ്യന്റെ ഗുണവും ദോഷവും അതിന് പേടിയാകുന്ന മൂന്ന് കാര്യങ്ങളുണ്ട്. ശുഭവും അശുഭവും വന്നു ചേരുന്ന മൂന്ന് കാരണങ്ങളുണ്ട്. അത് ഒന്ന് വീടാണ്, ഒന്നവന്റെ വാഹനമാണ്, മറ്റൊന്നവൻ വിവാഹം കഴിക്കുന്ന ഭാര്യയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. ഇപ്പൊ എന്താ പറഞ്ഞുകൊണ്ടിരുന്നത്? വീടുണ്ടാക്കുമ്പോ നല്ല നിലയിൽ ഉണ്ടാക്കുക, അത് നല്ല തച്ചുശാസ്ത്രമൊക്കെ പാലിച്ചുകൊണ്ടുണ്ടാക്കുക. അതിലൊക്കെ വലിയ സംഗതികളുണ്ട്. മുൻഗാമികളായ മഹാന്മാർ കൈകാര്യം ചെയ്തു വന്ന ഒരു വലിയ ഫന്നാണ്, അല്ലേ? മിസ്റിലെ ആളുകൾക്ക് വീട് വേണമെന്ന് പറഞ്ഞപ്പോ അള്ളാഹു താല വഹി കൊടുത്തില്ലേ? തീഹി മരുഭൂമിയിൽ ഒരുമിച്ച് കൂടി നിൽക്കുന്ന ആളുകൾക്ക് സൂര്യന്റെ ചൂടും മഞ്ഞും സഹിക്കാൻ പറ്റാതെ വന്നപ്പോൾ വഅൗഹൈനാ ഇലാ മൂസാ വഅഖീഹി അൻ തബവ്വആ ലിഖൗമികുമാ ബിമിസ്റ ബുയൂതൻ വജഅലൂ ബുയൂതകും ഖിബ്ലാ. പള്ളിയും വെച്ചു കൊടുക്കണം, അവർക്ക് ജീവിക്കാനുള്ള വീടും വെച്ചു കൊടുക്കണം. നിങ്ങള് പ്രവാചകന്മാരോടാ പറഞ്ഞത്. എഞ്ചിനീയറിംഗ് അവരാ പഠിച്ചത്, ഇൽമുൽ ഹന്തസ അല്ലേ? തച്ചുശാസ്ത്രം ഉസ്താദ്മാര് പഠിക്കണം എന്നാ പറയുന്നത്. എനിക്കത് ഞാനിപ്പോ അതിലേക്ക് പ്രവേശിക്കുകയല്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പറഞ്ഞുകൊണ്ടുവന്നത് നമ്മുടെ വീടുകളിൽ ക്ലോസറ്റ് എങ്ങോട്ട് വെക്കണം? കിബിലയുടെ ദിശയിലേക്ക് ക്ലോസറ്റ് വെച്ചാൽ എന്നും നമ്മൾ കറാഹത്ത് ചെയ്യാണ്, സുന്നത്തിനെതിരാണ്. ഇതല്ലേ കിബില ഉസ്താദ്? ഇങ്ങോട്ട് പടിഞ്ഞാറോട്ടാ കിബില അല്ലേ? അപ്പൊ പടിഞ്ഞാറോടെയാണ്. അപ്പൊ നമ്മൾ ക്ലോസറ്റ് ഉണ്ടാക്കുമ്പോ അങ്ങോട്ടും പിന്നെ തിരിഞ്ഞിട്ട് അല്ലെങ്കിൽ പിന്തിരിഞ്ഞിട്ട് മൂത്രിക്കുകയോ കാഷ്ടിക്കുകയോ ചെയ്യുന്നൊരവസ്ഥ ഉണ്ടാകാൻ പാടില്ല. ഒന്നിരിക്കും അങ്ങോട്ട് വെക്കുക, ഇങ്ങോട്ട് വെക്കുക. മറയുണ്ടായാലും കിബിലയിലേക്ക് ചെയ്യാതിരിക്കുന്നത് നല്ലതാണ്. അപ്പൊ വടക്കോട്ടോ തെക്കോട്ടോ ആ ക്ലോസറ്റിന്റെ മുഖം ഒന്ന് മാറ്റിത്തിരിച്ചാൽ എന്നും നമുക്ക് സുന്നത്ത്. ഒരു ദിവസം ഒരു നാലെട്ടെങ്കിലും മൂത്രയിക്കുകയും കാഷ്ടിക്കുകയും എല്ലാം കൂടി ആവുമ്പോ ചെയ്യണ്ടേ? ഈ സുന്നത്തുകൾ നമ്മൾ എന്ത് നഷ്ടപ്പെടുത്തണം? അതുകൊണ്ട് വീടുണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കണം. അത് വലിയ പുണ്യമുള്ള കാര്യമാണ്. അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, അതുകൊണ്ട് കിടക്കുന്ന സമയത്ത് നമ്മുടെ ബെഡ് പ്രിയപ്പെട്ടവരെ വീട്ടിൽ സെറ്റ് ചെയ്യുമ്പോ വലതുഭാഗത്തേക്ക് വടക്കേ ഭാഗത്തേക്ക് തലയും തെക്ക് ഭാഗത്തേക്ക് കാലും വെക്കുന്ന അവസ്ഥയിൽ വലത്തെ കൈയിന്റെ മേലിൽ ഇങ്ങനെ കിടന്നുറങ്ങാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടാക്കണം. അത് ആലിമീങ്ങളുടെയും അതുപോലെ മലർന്നു കിടക്കുന്ന കിടത്തം അമ്പിയാക്കളുടെയും കിടത്തമാണെന്ന് ഇമാം ശർവാനി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുകയാണ്. വാർബാത്തുൻ തസീദു ഫിൽ അഖ്ലി, നാല് കാര്യങ്ങൾ നിങ്ങൾക്ക് ബുദ്ധി കൂടാൻ നിമിത്തമാകും. തർക്കുൽ ഫുളൂലി മിനൽ കലാം, ആവശ്യമില്ലാത്തത് ഉപേക്ഷിക്കലാവുന്നു. വെറുതെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. കുറെ ആൾക്കാർ അങ്ങനെ ഉണ്ട്. മൗലീദ് നടക്കുന്നുണ്ടാവും, സ്വലാത്ത് നടക്കലുണ്ടാവും, ദിക്ർ നടക്കലുണ്ടാവും, സ്വലാത്ത് ജമാഅത്ത് നടക്കലുണ്ടാവും. അതിലൊന്നും പങ്കാളിയാകാതെ പീടിക തിണ്ണയിലിരുന്ന്, അല്ലെങ്കിൽ അങ്ങാടിയിലിരുന്ന്, കമ്പോളത്തിലിരുന്ന്, ഓവുപാലത്തിലിരുന്ന്, പ്രിയപ്പെട്ടവരെ ബസ് സ്റ്റാൻഡിലും ബസ് സ്റ്റോപ്പിലും ഇരുന്ന് സമയം വെറുതെ കൊല്ലുക. സംസാരിച്ച് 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 ദോഷങ്ങൾ പെരുപ്പിക്കുക. അത് ഒരു മനുഷ്യന്റെ ബുദ്ധിയെ ഇല്ലായ്മ ചെയ്യുന്ന കാര്യം. അതുകൊണ്ട് ബുദ്ധി, നിങ്ങളുടെ സംസാരത്തെ നിങ്ങൾ ഉപേക്ഷിച്ചാൽ ബുദ്ധി കൂടും, മിസ്വാക്ക് ചെയ്താൽ ബുദ്ധി കൂടും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, റക്അതാനി ബിസിവാകിൻ അഫ്ദലു മിൻ സബ്ഈന റക്അതൻ ബിഗൈരി സിവാക്. മിസ്വാക്ക് ചെയ്തുകൊണ്ടുള്ള രണ്ട് റക്അത്ത് മിസ്വാക്ക് ചെയ്യാതെ എഴുപത് റക്അത്ത് നിസ്കരിക്കുന്നതിനേക്കാൾ ഗുണമുള്ളതാണെന്ന് അഷ്റഫുൽ ഖൽഖ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി. മൂന്നാമത്തെ കാര്യം ബുദ്ധി കൂടാൻ മുജാലസാത്തു സ്വാലിഹീന, സച്ചരിതരായ ജനങ്ങളോടുള്ള സമ്പർക്കമാണത്രേ. മുജാലസാത്തു സ്വാലിഹീനൽ ഫുദ്ദലാ. അർക്കിയായിൽ മഹാനായ ഇമാം സൈനുദ്ദീൻ അൽ മഖ്ദൂം റളിയല്ലാഹു അൻഹു നൽകിയ ഉപദേശമാണ്, നല്ല ആൾക്കാരോട് കൂടുക. റസൂലുള്ളാഹി തങ്ങളൊരു ആ ഒരു ഹദീസിലൂടെ പഠിപ്പിച്ചില്ലേ, നീ അത്തർ കച്ചവടം നടത്തുന്ന ആളെ പോയിരുന്നാൽ നീ തിരിച്ചു പോരുമ്പോ കാണാൻ നിനക്ക് നല്ല അത്തറിന്റെ വാസന. കാരണം അയാൾ അത്തർ കച്ചവടക്കാരനാണ്. നീ ഒരു കൊല്ലപ്പണിക്കാരന്റെ അരികിൽ പോയിട്ട് ഇരുന്നാൽ, കൊല്ലപ്പണിക്കാരനല്ല പറയാ, കൊല്ലത്താരനായതുകൊണ്ട് പറഞ്ഞല്ല, അങ്ങനെ പറയാ അല്ലേ? മേശിരിയല്ല, കൊല്ലപ്പണിക്കാരൻ, കൊല്ലൻ. ആ അവന്റെ അരികിൽ പോയിരുന്നാൽ എന്താ ചെയ്യാ? നമ്മുടെ ശരീരം മുഷിയും, വസ്ത്രം കറുത്തുപോകും. ചിലപ്പോൾ ഒരു പക്ഷെ അവിടുന്ന് പാറുന്ന തീപ്പൊരി കൊണ്ട് നമ്മുടെ വസ്ത്രത്തിന് ഓട്ടയാകാൻ സാധ്യതയുണ്ട്. ഇതുപോലെ വിദഗ്ധക്കാരന്റെ പ്രഭാഷണം കേൾക്കാൻ പോയാൽ പ്രിയപ്പെട്ടവരെ തിരിച്ചു വരുമ്പോ നമ്മള് ഈമാനിന് തോരം വീണിട്ടുണ്ടാവും. ശരിയാട്ടോ, ഓല് പറഞ്ഞാലും കുറച്ചൊക്കെ കാര്യമുണ്ട്, സുന്നിയാളത്ത് കുറച്ച് ഓവർ തന്നെയാണ് എന്നൊക്കെ നമ്മളും പറയാൻ തുടങ്ങും. അത് അകുത്താണ്. നല്ലോണം ശ്രദ്ധിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നല്ലവരുടെ സദസ്സിലേ പോയിരിക്കാവൂ, വിദഗ്ധക്കാരന്റെ സദസ്സിൽ പോയിരിക്കരുത്. സ്വാലിഹീങ്ങളോടുള്ള സമ്പർക്കം നിരന്തരം പുലർത്തണം. മാത്രമല്ല വൽ ഉലമായി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, അത് നമ്മുടെ ഈമാനിന് കൂടുതൽ ബലം നൽകുന്നതാണ്. മാത്രമല്ല പ്രിയപ്പെട്ടവരെ, അർബഅത്തുൻ ഹുന്ന മിനൽ ഇബാദ, നാല് കാര്യങ്ങൾ പ്രത്യേകമായ സൽക്കർമ്മമാകുന്നു. ലാ യഖ്തു ഖത്വത്തുൻ ഇല്ലാ അലാ വുളൂ, വുളൂ ഇല്ലാതെ സഞ്ചരിക്കാതിരിക്കുക, വുളൂയോട് കൂടെ തന്നെ ജീവിക്കുക. അത് അള്ളാഹു നൽകുന്ന വലിയൊരു ഭാഗ്യമാണ്. അള്ളാഹു തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ഈമാനിന് പൂർണ്ണമായവരല്ലാതെ നിത്യമായ വുളൂവിന്റെ മേലിൽ സഞ്ചരിക്കാൻ കഴിയില്ലെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ അത് വലിയൊരു ഇബാദത്താണ്. വകസറത്തു സുജൂദ്, സുജൂദ് അധി അധികരിപ്പിക്കുക. അള്ളാഹു തആല നമുക്ക് ചെയ്ത് ചെയ്ത് തരുന്ന നിയമത്തുകൾക്ക് പ്രിയപ്പെട്ടവരെ ശുക്റിന്റെ സുജൂദ് ചെയ്യാൻ നമ്മൾ തയ്യാറാവണം. നമുക്കൊരു ഉംറക്ക് അവസരം കിട്ടി, അള്ളാഹ്ക്ക് ഒരു ശുക്റിന്റെ സുജൂദ് ചെയ്യാൻ. നമ്മൾ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ? മോളെ കെട്ടിച്ചു, മകൻ പെണ്ണ് കെട്ടി, നമുക്ക് വീടുണ്ടായി, ഉംറ ചെയ്തു, ഹജ്ജ് ചെയ്തു, ഇതൊക്കെ ചെയ്തിട്ട് നമ്മൾ ഒരു ശുക്റിന്റെ സുജൂദ് അള്ളാഹു നിർവഹിച്ചിട്ടുണ്ടോ? എന്നാ പഠിച്ചോളി, ഒന്നും വേണ്ട. ശുക്റിന്റെ സുജൂദ് അള്ളാഹു താലാക്ക് വേണ്ടി നിർവഹിക്കുന്നു എന്ന് നിയ്യത്ത് വെക്കുക, തക്ബീർ വെട്ടുക, ഫാത്തിഹയൊന്നും ഓതണ്ട, നേരെ സുജൂദ് കണ്ടു പോവുക. എന്നിട്ട് സുബ്ഹാന റബ്ബിയൽ അഅലാ വബിഹംദിഹി മൂന്നെട്ടോ ഏഴെട്ടോ പത്തെട്ടോ പതിനൊന്നെട്ടോ നൂറെട്ടോ ആയിരം എട്ടോ എത്രയാ ചെല്ലാൻ പറ്റുമെന്ന് വെച്ചാൽ അത്ര ചൊല്ലിയിട്ട് അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞാൽ അത്തഹിയാത്തിലിരിക്കുക. അത്തഹിയാത്ത് ഓതണ്ട, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, അസ്സലാമു അലൈക്കും. എന്തിനാണ്? എന്റെ മോന്റെ വിവാഹം നടന്നാൽ ഞാൻ അതിന്റെ പേരിൽ ശുക്റിന്റെ സുജൂദ് ചെയ്യാമെന്ന് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. ഇല്ല, അത് നട നടന്നു പോയി. അതിന്റെ പേരിൽ ശുക്റിന്റെ സുജൂദ് നമ്മൾ ചെയ്യാം. ഭയങ്കര പുണ്യമുള്ള കാര്യമാണ്. റസൂലുള്ളാഹി തങ്ങൾക്ക് ഖിദ്മത്തെടുക്കുന്ന സഹാബിയോട് റസൂലുള്ളാഹി തങ്ങൾ ചോദിച്ചു, ഈ പാതിരയിലും എനിക്ക് വുളൂവിന്റെ വെള്ളം എടുത്തു തരാൻ വേണ്ടി കാത്തു നിൽക്കുന്ന റബീഅത്ത് റളിയല്ലാഹു അൻഹു, സല്ലിയ റബിയ, എന്താ റബിയത്തെ വേണ്ടെന്ന് ചോദിച്ചു. റബിയത്ത് പറഞ്ഞ നബിയോട് ചോദിക്കല്ലേ, പാതിര സമയല്ലേ, അനർഘ നിമിഷല്ലേ, കിട്ടിയ അവസരല്ലേ, പാഴാക്കണ്ട. അസ്അലുക മുറാഫഖതക ഫിൽ ജന്ന, സ്വർഗത്തിലും ഇങ്ങനെ തന്നെ നബിയോടൊപ്പമൊക്കെ ഇങ്ങനെ ജീവിക്കാനുള്ളൊരു അവസരം വേണമെന്ന്. റസൂലുള്ളാഹി തരൂല എന്ന് പറഞ്ഞോ? ഇല്ല. ഫഅഇന്നി ബികസറത്തി സുജൂദ്, ദുനിയാവിൽ സുജൂദ് ചെയ്ത ആൾക്കാർക്ക് നാളെ മഹ്ശറയിൽ സുജൂദ് ചെയ്യാൻ പെട്ടെന്ന് കഴിയും. അല്ലാഹു തആല സുജൂദ് ചെയ്യാൻ വേണ്ടി നിർദ്ദേശിക്കുന്നവരടങ്കം മഹ്ശറയിലുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചില ആളുകൾ കണ്ണ് മുട്ടുവളയില്ല, കാല് മടങ്ങൂല, അവന്റെ ശരീരം നേരെയായി അള്ളാഹുവിന്റെ മുമ്പിൽ സാഷ്ടാംഗം നമിക്കാൻ കഴിയൂല. കാരണം അവൻ മടിയനായിരുന്നു. നിങ്ങൾ ആലോചിക്കുക, ആ സുജൂദ് ചെയ്യുമ്പോൾ സുബ്ഹാനല്ലാഹ്, സുജൂദ് എന്ന് പറഞ്ഞാൽ അതൊരു വലിയ സംഗതിയാണ്. ആദം നബി അലൈഹി ഇസ്ലാമിന്റെ മുമ്പിൽ അള്ളാഹു തആല ആദരവിന് വേണ്ടി സുജൂദ് ചെയ്യാൻ പറഞ്ഞില്ലേ? ചില ആൾക്കാർ സുജൂദ് ചെയ്തു, ചില ആൾക്കാർ ചെയ്തില്ല. ചെയ്ത ആൾക്കാർ തന്നെ പിന്നെ എണീച്ചാണ് പിന്നും ചെയ്തു, ചില ആൾക്കാർ ചെയ്തില്ല. ആ സുജൂദിനെ ആശ്രയിച്ചാണ് ലോകത്തുള്ള വിശ്വാസികളെന്ന് ഇമാമിങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഞാനിപ്പോൾ അതിലേക്ക് കടക്കുകയല്ല. വലുസൂമുൽ മസാജിദി, പള്ളികളെ അനിവാര്യമാക്കുക. പള്ളിയിൽ തന്നെയുള്ള ജീവിതം. ദുഹുർക്ക് വന്ന പള്ളിയിലെ, അത്തറിന്റെ ജമാഅത്ത് പള്ളിയിൽ, മഗ്‌രിബിന്റെ ജമാഅത്ത് പള്ളിയിൽ, പള്ളിയിലെ സ്വലാത്ത്, പള്ളിയിലെ ദിക്ർ, പള്ളിയിലെ ഉസ്താദ്, പള്ളിയിലെ കാര്യം, എപ്പോഴും പള്ളി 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 എന്ന ഒരു ചിന്ത. അത് ഒരു മനുഷ്യന് അത് വലിയ ഒരു മഹാഭാഗ്യമാണ്. വകസറത്തു ഖിറാഅത്തിൽ ഖുർആൻ, ഖുർആൻ ഓതാൻ പ്രിയപ്പെട്ടവരെ ഭാഗ്യം ലഭിക്കുക. ഖുർആൻ ഇങ്ങനെ ഓതിക്കൊണ്ടിരിക്കും, വലിയ ഒരു മരുന്നാണ് ഒരു മനുഷ്യന്റെ പാപങ്ങൾ കൊഴിഞ്ഞു പോകാൻ അല്ലാഹു തആല നൽകിയ ഏറ്റവും വലിയ ഒറ്റമൂലിയാണ് പരിശുദ്ധമായ ഖുർആനിന്റെ പാരായണം. ഒന്നുമില്ലാതെ ഓതിയാൽ പത്ത് കൂലി, ഒതോടുകൂടി ഓതിയാൽ ഇരുപത്തഞ്ച് കൂലി, ഇരുന്ന നിസ്കാരത്തിൽ ഓതിയാൽ അമ്പത് കൂലി, നിന്ന നിസ്കാരത്തിൽ ഓതുമ്പോൾ നൂറ് കൂലിയാണെന്ന് അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്. പത്ത് കൂലി എന്നൊക്കെ നമ്മൾ പണ്ട് വയലിൽ കേട്ടത് ഒതുമില്ലാതെ ഓതിയാലുള്ള കൂലിയാണ്. ഒതോടുകൂടെ ഓതിയാൽ ഇരുപത്തിയഞ്ച് കൂലിയാണ്. ഇരുന്ന് നിസ്കരിക്കുന്നവന് അമ്പത് കൂലിയാണ്, നിന്ന് നിസ്കരിക്കുന്നവന് നൂറ് കൂലിയാണ്. അജ്റുൽ ഖാഇദി നിസ്ഫുൽ ഖായിം. നിന്ന് നിസ്കരിക്കുന്നവന്റെ കൂലി ഇരുന്ന് നിസ്കരിക്കുന്നവന്റെ ഇരട്ടിയാണ്. നിന്ന് നിസ്കരിക്കുന്നവന്റെ പകുതി കൂലിയാണ് ഇരുന്ന് നിസ്കരിക്കുന്നവനെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. ഇന്ന് കസേരയിൽ ഇരുന്ന് നിസ്കരിക്കുക എന്നത് ഫാഷനാണ്. ആ രണ്ടും മൂന്നും മണിക്കൂറൊക്കെ എന്നെ സൈക്കിൾ ചവിട്ടി വരുന്ന ചെറുപ്പക്കാര് പള്ളിയിൽ അല്ലല്ല വാപ്പാന്ന് പറഞ്ഞിട്ട് കസേരയിൽ ഇങ്ങനെ ഇരുന്നിട്ട് അറ്റൻഷനായിട്ട് ഇങ്ങനെ നിസ്കരിക്കുക. അങ്ങനെ ചെയ്യരുത്. നിൽക്കാൻ കഴിവുള്ളവർ നിൽക്കാതെ നിന്നാ അവന്റെ നിസ്കാരം പഠിച്ചവന് വേണ്ട. നിൽക്കുക എന്ന് പറഞ്ഞത് ഫർളാണ്. നിസ്കാരം നിർബന്ധമായ നിസ്കാരത്തിൽ നിൽക്കുക തന്നെ വേണം. സുന്നത്തിൽ വേണമെങ്കിൽ ആക്കി ഇരുന്ന് നിസ്കരിക്കുക, പ്രശ്നമല്ല. പക്ഷെ അവിടെയും ശ്രദ്ധിക്കണം, അജ്റുൽ ഖാഇദി നിസ്ഫുൽ ഖായിം. നിന്ന് നിസ്കരിക്കുന്നതിന്റെ പകുതി കൂലിയെ ഇരുന്ന് നിസ്കരിക്കുന്നവനുണ്ടാവുള്ളൂ. കഴിയാത്തവനെ കുറിച്ചല്ല പറയണത്. പഠിച്ചവനെ നിന്റെ നിസ്കാരം ബേജാറാവണ്ട, രോഗികൾ ബേജാറാവണ്ട. ആരോഗ്യകാലത്ത് നിന്ന് നിസ്കരിക്കാൻ അവസരം കണ്ടെത്തിയിട്ട് രോഗമായതിന്റെ പേരിൽ, പ്രായമായതിന്റെ പേരിൽ നിസ്കരിക്കാൻ കഴിവില്ലാതെ ഇരുന്ന് നിസ്കരിക്കുന്ന ആളുകളെ ഫലഹും അജ്റുൻ ഗൈറു മംനൂൻ, അല്ലാഹു തആല നേരത്തെ നിസ്കരിച്ച കൂലി തന്നെ അവർക്ക് പിന്നെയും കൊടുക്കും. അതാണ് നമ്മുടെ മതത്തിന്റെ പ്രത്യേകത. ഗവൺമെന്റ് ഉദ്യോഗസ്ഥൻ റിട്ടയർഡ് ആയാല് ശമ്പളം ഒരു ലക്ഷമായിരുന്നു, പക്ഷെ അയാൾ പിന്നെ പെൻഷൻ ഒരു ലക്ഷം കിട്ടുമോ? അത് കിട്ടൂല. മാക്സിമം വന്നാൽ അമ്പത് കിട്ടും. അത് കിട്ടൂല. മാക്സിമം വന്നാൽ അമ്പത് കിട്ടും. എന്നാ അങ്ങനെയല്ല, അയാൾ നിസ്കരിക്കുന്ന ആളാണ്, രോഗിയായപ്പോ ഇന്ന് നിസ്കരിക്കാൻ പറ്റുന്നില്ല, നിൽക്കാൻ പറ്റുന്നില്ല, പള്ളിയിൽ പോകാൻ പറ്റുന്നില്ല. അങ്ങനെയുള്ള രോഗിയോട്, അങ്ങനെയുള്ള രോഗിയെ കീപ്പ് ചെയ്യുന്ന മലക്കിനോട് അല്ലാഹു തആല പറയും എത്ര ഉക്തുബൂ ലി അബ്ദി മാ കാന യഅമലു സ്വഹീഹൻ മുഖീമാ. എന്റെ അടിമ ആരോഗ്യകാലത്ത് നിർവഹിച്ചിരുന്ന ഇബാദത്തിന്റെ പ്രതിഫലം അവൻ എഴുതി വെക്കണമെന്ന് അല്ലാഹു തആല അവനെ ഏൽപ്പിച്ച മലക്കിനെ വിളിച്ചു പറയുമെന്ന് സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ചിന്തിക്കണം. ഭയങ്കര ഒരു സംഭവമാണിത്. അതുകൊണ്ട് ആരോഗ്യമുള്ള യുവത്വകാലം എന്റെ പ്രിയപ്പെട്ട യുവാക്കളെ അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി നമ്മൾ ചെലവഴിക്കുക. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ഞാൻ നിർത്തുകയാണ്.
ഖുർആൻ ഓതാനുള്ള അവസരം ഓരോ ദിവസവും നമ്മളെല്ലാം വായിക്കും. ഓരോരുത്തരുടെയും മൊബൈൽ എടുത്ത് നോക്കിയാൽ പത്തും പതിനഞ്ചും ഇരുപതും ഒക്കെ വാട്സാപ്പ് ഗ്രൂപ്പുകളാണ്. പിന്നെ അവന് ഫേസ്ബുക്ക് നോക്കണം, അതുപോലെ അവന്റെ ഗൂഗിൾ എടുത്തിട്ട് ഇമെയിൽ ചെക്ക് ചെയ്യണം, എല്ലാ വാർത്തയും അവന് വായിക്കണം, ലോകത്തുള്ള എല്ലാ വിവരങ്ങളും അവൻ അറിയണം. ഈ ലോകത്തിന്റെ സൃഷ്ടാവായ അള്ളാഹുവിന്റെ മെസ്സേജ് പരിശുദ്ധമായ ഖുർആൻ അതെന്താണ് പറയുന്നത് എന്ന് വായിക്കാൻ പ്രിയപ്പെട്ടവർ അവന് സമയമില്ല. സുബ്ഹാനല്ലാഹി വബിഹംദി. അല്ലാഹു തആല നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ചെയ്തു പോയ പാപങ്ങൾ പൊറുക്കാൻ ഇത്രയും നല്ല ഒരു ഒറ്റമൂലി വേറെ ഒന്നുമില്ല. അല്ലാഹുവേ, ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.